ഓം നമ ശിവായ. ഓം നമ ശിവായ. നർമ്മദേ ഹർ. നമസ്കാരം സുഹൃത്തുക്കളെ, എൻ്റെ പേര് arun prabhu. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ഈ ചാനലിലേക്ക് സുസ്വാഗതം. ഇന്ന് ഞാൻ ഈ എപ്പിസോഡിലൂടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്ന വിഷയമാണ്, ഇപ്പോൾ ഒരു വാട്സപ്പ് ചോദ്യം ഉണ്ടായി. അതായത് ജപങ്ങൾ ജാസ്തി ചെയ്യുന്നു, എല്ലാ ദിവസവും രണ്ടോ മൂന്നോ പ്രാവശ്യം മാല ജപിക്കുന്നു, പക്ഷേ അങ്ങോട്ട് അങ്ങോട്ട് തെളിയുന്നില്ല, കാര്യങ്ങളൊക്കെ അങ്ങോട്ട് നടക്കുന്നില്ല, മനസ്സ് ആഗ്രഹിച്ച പോലെ കാര്യങ്ങളൊന്നും നടക്കുന്നില്ല ജീവിതത്തിൽ. അതാണിപ്പോൾ സാധാരണ എല്ലാവർക്കും എല്ലാവരുടെയും സാഹചര്യം. ഉപാസനകളൊക്കെ നടക്കുമ്പോഴും അവിടെയും ചില നാക്ക് പോയിന്റ് ഉണ്ട്, അത് ഞാൻ അടുത്ത എപ്പിസോഡിൽ ഇടാം. പക്ഷെ ജപങ്ങൾ നമ്മൾ ചെയ്യുന്നു ചെയ്യുന്നു എന്നുള്ളത് ആത്മീയതയിൽ ഒരു സന്തോഷം വരുന്നു, ഒരു സുഖം കിട്ടുന്നു, ദൈവികമായ ചിന്തകളുണ്ടാവുന്നു എന്നല്ലാതെ ജീവിതത്തിൽ ആർക്കും ഉയർച്ച അങ്ങോട്ടില്ല. എന്താണ് ഇതിന് കാരണം? ഞാനൊരു ഉദാഹരണം പറയാം. ഇപ്പോൾ വെള്ളം ചൂടാക്കാനായിട്ട് നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചിട്ട് കാര്യമുണ്ടോ? അത് നമ്മൾ ബർണറിൽ അടുപ്പിൽ മേളിൽ വെച്ചാലേ വെള്ളം ചൂടാക്കാൻ പറ്റുള്ളൂ, അല്ലേ? അതേപോലത്തെ സ്ഥിതിയാണ് നാം എല്ലാം ചെയ്യുന്നത്. എന്തെന്നല്ലേ, അതായത് നമ്മുടെ ജപത്തിന് ഒരു ഫ്രീക്വൻസി ഉണ്ട്. ഓരോ ദേവതകൾക്കും അവരുടെ മൂലമന്ത്രങ്ങൾക്കും ഗായത്രി മന്ത്രങ്ങൾക്ക് ഒക്കെ ഓരോ ഫ്രീക്വൻസി ഉണ്ട്. അത് നമ്മുടെ പുരാണങ്ങൾ, ഇതിഹാസങ്ങളിലൊക്കെ ഋഷിവര്യന്മാർ, അതേപോലെ സിദ്ധന്മാർ ഒക്കെ പ്രതിപാദിച്ചിട്ടുള്ളതാണ്. ഓരോ മന്ത്രങ്ങൾക്ക് അതാത് രീതിയിലുള്ള ഫ്രീക്വൻസി ഉണ്ട്. ആ ഫ്രീക്വൻസിയാണ് നമ്മളെ നമ്മുടെ എല്ലാ തരത്തിലുള്ള ഇൻറ്റേർണൽ ആൻഡ് എക്സ്റ്റേണൽ ചേഞ്ച് നമ്മുടെ ജീവിതത്തിൽ വരുത്തുന്നത്.
അപ്പോൾ ഓരോ ദേവതകൾക്ക് ആ ദേവതയുടെ മന്ത്രങ്ങൾക്ക് ഉള്ള ഫ്രീക്വൻസി അനുസരിച്ച് അതാത് രീതിയിലുള്ള സോഴ്സ് ആണ് സിദ്ധന്മാരെ കൽപ്പിച്ചിരിക്കുന്നത്. പക്ഷെ നമ്മളതൊന്നും എടുക്കാതെ, അതായത് മനസ്സിലാക്കാതെ എന്ന് വേണമെങ്കിൽ പറയാം. കാരണം നമ്മൾ കൈമാറി അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ പഠിക്കുന്നു. ചില സാധാരണ ഗുരുക്കൾ പറയുന്നു, ജപിക്കാൻ പറയുന്നു, മാല വെച്ച് രുദ്രാക്ഷം വെച്ചൊക്കെ തുളസി മാലയൊക്കെ വെച്ച് ജപിക്കുന്നു. പക്ഷെ ഫലം അങ്ങോട്ട് കിട്ടത്തില്ല. എന്തെന്നാൽ ഓരോ ദേവതകളുടെ, ഞാൻ നേരത്തെ പറഞ്ഞു, ഓരോ ദേവതകളുടെ മന്ത്രങ്ങൾക്ക് ഓരോ ഫ്രീക്വൻസി ഉണ്ട്. ആ ഫ്രീക്വൻസിയെ ബാലൻസ് ചെയ്യാൻ ഒരു സോഴ്സ് വേണം. ആ സോഴ്സ് കറക്റ്റ് ആയാൽ മാത്രമേ ആ ഫ്രീക്വൻസി നമ്മളിൽ വർക്കൗട്ട് ആവുള്ളൂ. ആ സോഴ്സ് എന്താണ്? നമ്മൾ ജപിക്കാൻ രുദ്രാക്ഷമാല, തുളസിമാല ഒക്കെയാണ് നമ്മൾ നോർമലി യൂസ് ചെയ്യുന്നത്. പക്ഷേ ഓരോ ദേവതകൾക്ക് പ്രത്യേകം പ്രത്യേകം ജപമാലകളുണ്ട്. ഇപ്പൊ ഞാൻ ദുർഗാദേവിയെ ഉപാസിക്കുമ്പോൾ ദുർഗാദേവിയുടെ മൂലമന്ത്രം നാം ജപിക്കുമ്പോൾ രുദ്രാക്ഷത്തിൽ ജപിച്ചിട്ട് കാര്യമില്ല. അതിനെന്ത് വേണം? മഞ്ഞൾ മണിമാലകൾ തന്നെ വേണം. മഞ്ഞളിൻ്റെ ജപമാല തന്നെ വേണം. എന്നാൽ മാത്രമേ ദുർഗാദേവിയെ പ്രസാദിപ്പിക്കാൻ, അതായത് ആ മന്ത്രത്തിൻ്റെ ഫ്രീക്വൻസി നമ്മളിൽ ബാലൻസ് ചെയ്യുള്ളൂ. ശിവഭഗവാനാണെങ്കിൽ രുദ്രാക്ഷത്തിൽ ജപിക്കാം. വിഷ്ണു ആണെങ്കിൽ നമുക്ക് തുളസി ജപിച്ചാൽ ഫലം കിട്ടില്ല. എന്തുകൊണ്ടാണ്? അതിന് സെപ്പറേറ്റ് ആയിട്ടുള്ള എനർജി വൈസാണ്. ഇപ്പോൾ കൃഷ്ണൻ്റെ ആണെങ്കിൽ, ശ്രീകൃഷ്ണ ഭഗവാന്റെ ആണെങ്കിൽ നമുക്ക് തുളസി മാലയിൽ ജപിക്കാം. പക്ഷെ മഹാവിഷ്ണുവിൻ്റെ മന്ത്രമാണ്, അല്ലെങ്കിൽ മഹാവിഷ്ണു ആണ് നമ്മുടെ ഉപാസനാമൂർത്തിയെങ്കിൽ വിഷ്ണു ഉപാസനാമൂർത്തിയായിട്ടുള്ളവർക്ക് തുളസിമാല ജപിച്ചാൽ ഫലമുണ്ടാകില്ല. മറിച്ച് വൈജയന്തിമാല ജപിച്ചാൽ മാത്രമേ ആ ഫ്രീക്വൻസിയെ ബാലൻസ് ചെയ്യാൻ പറ്റുള്ളൂ.
ഇപ്പോൾ ഗണപതിയെ ഉപാസനയായിട്ടെടുക്കെങ്കിൽ രക്തചന്ദനമാലയും, ശ്രീകൃഷ്ണനാണെങ്കിൽ തുളസിമാലയും, മഹാലക്ഷ്മിയാണെങ്കിൽ കവടി, അതായത് നമ്മൾ കവടി വെക്കത്തില്ലേ, ആ കവടിയുടെ ഈ പറയുന്ന മഞ്ഞ കളറ് അതിൻ്റെ മാല, അല്ലെങ്കിൽ ഈ പറയുന്ന കമൽഘട്ട എന്ന് പറയും, താമരപ്പൂവിൻ്റെ കുരു വിത്ത്, അതിൻ്റെ മാല. ഭദ്രകാളിക്ക് കരിങ്ങാലി മാലയും, ആദിത്യൻ, ശുക്രൻ ഇവയൊക്കെ ആദിത്യൻ പ്രാധാന്യമായിട്ട് സ്ഫടികമാലയും, ഇങ്ങനെ ഓരോ ദേവതകൾക്ക് അതാത് രീതിയിലുള്ള മാലകളാണ്, ജപമാലകളാണ് വിധിച്ചിട്ടുള്ളത്. ആ ജപമാല ജപിച്ചാൽ മാത്രമേ അതാത് ദേവതയുടെ ഫ്രീക്വൻസി നമ്മളിൽ ബാലൻസ് ചെയ്യുള്ളൂ. ആ ബാലൻസ് ചെയ്താൽ മാത്രമേ നമ്മുടെ ഉയർച്ച, ജീവിതത്തിൽ ഉയർച്ച, അത് ആത്മീയമാണെങ്കിലും ഭൗതികമാണെങ്കിലും ഉയർച്ച നമ്മളിൽ വരുള്ളൂ. നിങ്ങളുടെ ഏതാണോ ദേവത അതെനിക്ക് വാട്സപ്പ് ചെയ്താൽ മതി. ഏതാണ് ജപമാല എന്നുള്ളത് ഞാൻ റിപ്ലൈ തരാം. അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ ഓരോ കാര്യങ്ങൾ. ശരിയായ രീതിയിൽ ഒന്നും തന്നെ ഉൾക്കൊള്ളാതെ ദൈവത്തെ പഴിചാരിയിട്ട് കാര്യമില്ല. അതേപോലെ നമ്മുടെ മതത്തെ, സംസ്കാരത്തെ പഴിചാരിയിട്ട് കാര്യമില്ല. കാരണം ഇതാണ്, നമുക്ക് ശരിയായ ഒരു സോഴ്സ് അറിയില്ല. അതിനാണ് ഞാൻ എപ്പോഴും പറയുന്നത്, ഒരു ഗുരു പരമ്പര, ശരിയായ ഒരു ഗുരുവിൻ്റെ, അതായത് പരമ്പര നിലനിർത്തിക്കൊണ്ടുവരുന്ന ഒരു ഗുരുവിൻ്റെ അസിസ്റ്റ് ആയി ദീക്ഷ നമുക്ക് അത്യാവശ്യമാണ് എന്നുള്ളത്. കാരണം അവർക്ക് മാത്രമേ ശരിയായ അറിവുകൾ പകർന്നു കൊടുക്കുവാൻ പറ്റുള്ളൂ. ഇന്ന് നമ്മളൊരു സ്പെസിഫിക് ആയിട്ടുള്ള സർട്ടിഫൈഡ് ആയിട്ടുള്ള ഒരു ഗുരുവിൻ്റെ അണ്ടറിൽ പോയി പഠിച്ചു കഴിഞ്ഞാൽ അത് തിയറിക്കൽ മാത്രമേ ആകുന്നുള്ളൂ. ശരിക്കും ഇപ്പം ഞാൻ നേരത്തെ എപ്പിസോഡിലൊക്കെ പറഞ്ഞു, എന്നെ കൊണ്ട് ഇല്ലാത്ത പണികളൊക്കെ ചെയ്യിപ്പിച്ചു. പശു തൊഴുത്തിൽ പശുവിനെ കുളിപ്പിക്കുക, ചാണകം വാരുക, ആ ചാണകം എടുത്ത് ഉണക്കുക, ഹവനകുണ്ടം ഒരുക്കുക, ഇതെല്ലാ പണിയൊക്കെ ചെയ്തതിന് ശേഷമേ ദീക്ഷ കൊടുത്തിരുന്നുള്ളൂ നോർത്ത് ഇന്ത്യയിൽ, നർമ്മദ മധ്യപ്രദേശിൽ.
അപ്പോൾ അങ്ങനെയുള്ള ദീക്ഷ ഇവിടെ കൊടുത്തു കഴിഞ്ഞാൽ രണ്ടാമത്തെ ദിവസം ടാറ്റ ബൈ ബൈ പോയി പറഞ്ഞ് ശിഷ്യന്മാർ പോവും. കാരണം ഇങ്ങനെ ചെയ്യിക്കുന്നത് ഒരു ശിഷ്യൻ്റെ വിൽ പവറും അവനിലുള്ള സഹനശക്തിയും ഒക്കെയാണ് ഗുരു വാച്ച് ചെയ്യുന്നത്. പക്ഷെ ഇന്നത്തെ കാലത്ത് അതല്ല. ഗുരു എനിക്ക് ഒരു മന്ത്രം വേണം, എൻ്റെ ദേവത ഇതാണ്, അതിൻ്റെ മന്ത്രം വേണം, എനിക്ക് ദീക്ഷ വേണം. ഒരു ദക്ഷിണ അങ്ങോട്ട് കൊടുത്തു, ദീക്ഷ സ്വീകരിച്ചു, ഒരു 2-3 ദിവസത്തെ ഒരു കോഴ്സ് പോലെ ചെയ്തു, ദേ. പക്ഷെ അങ്ങനെ ചെയ്തിട്ട് ഒരു കാര്യവും ഇല്ല എന്നുള്ളതാണ്. കാരണം എങ്ങും എങ്ങും എത്തത്തില്ല. പിന്നെ നാട്ടുകാരുടെ മുമ്പിൽ ഒരു കാട്ടായി ഞാൻ അങ്ങനെ ചെയ്യുന്നു, ഞാൻ ഇങ്ങനെ ഉപാസകനാണ് എന്നൊക്കെ പറഞ്ഞ് ഗോസിപ്പടിക്കുകയല്ലാതെ ഒരു അപകട സാഹചര്യം വന്നാൽ മേളി നോക്കിയിരിക്കേണ്ട ഗതികേടിലാണ്. അപ്പോൾ ഈ ഒരു പരമ്പര നമുക്ക് അത്യാവശ്യമാണ്. ആ പരമ്പര, ഗുരുപരമ്പര എന്നുള്ളൊരു സനാതനധർമ്മത്തിൻ്റെ അതിവിശിഷ്ടമായ ഒരു തത്വമാണ്. അങ്ങനെ ആയിരുന്നു നമ്മുടെ പൂർവികർ. പക്ഷേ ഇന്ന് അതെല്ലാം ലോപിച്ച് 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 ടീച്ചറും സ്കൂളിലെ ടീച്ചറും കോളേജിലെ പ്രൊഫസറും ഒക്കെയാണ് ഗുരു എന്നുള്ള ലെവലിലാണ് ഇന്ന് എല്ലാവരും മനസ്സിലിരുത്തിയിരിക്കുന്നത്. പക്ഷെ അത് തെറ്റാണ്. നമ്മുടെ ഗുരു എന്ന് പറഞ്ഞാൽ നമ്മുടെ ജീവിതത്തിലെ മുക്കാൽ ഭാഗം ജീവിതം പഠിപ്പിക്കുന്നത് ഈ ആത്മീയ ഗുരുവാണ്. ആത്മീയ ഗുരു ഉണ്ടെങ്കിലേ നമുക്ക് നല്ല രീതിയിൽ ഉയർച്ച ഉണ്ടാവുള്ളൂ, നമുക്ക് എല്ലാ രീതിയിലും മാറ്റങ്ങളുണ്ടാവുള്ളൂ. ഇപ്പോൾ നിങ്ങൾ നല്ല രീതിയിൽ പഠിച്ചു, ഒരു ജോലി കിട്ടണമെങ്കിൽ ഈ പറയുന്ന പ്രൊഫസർ വിചാരിച്ചാൽ നടക്കത്തില്ല. നടക്കുമോ? ഇല്ല. ചിലപ്പോൾ റെക്കമെൻഡേഷൻ ചെയ്യാം, പക്ഷെ ആ ജോലിയിൽ കയറി ആ ജോലിയിൽ ആ കമ്പനിയിൽ ഓരോ ഗ്രേഡ് ഉയർച്ച വേണമെങ്കിൽ പ്രൊഫസർ വിചാരിച്ചാൽ നടക്കില്ല. പക്ഷേ ഗുരു അനുഗ്രഹിച്ചാൽ നമുക്ക് ഉയർച്ചയും കിട്ടും, നല്ല രീതിയിൽ ജീവിതവും ഉണ്ടാവും. അത് ബിസിനസ് ആയിക്കോട്ടെ, ജോലി ആയിക്കോട്ടെ, വാട്ടെവർ. അപ്പോൾ നിങ്ങൾക്ക് ഈ എപ്പിസോഡ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് നിങ്ങളുടെ ഏത് ഉപാസനാമൂർത്തിയാണോ ആ ഉപാസനാമൂർത്തിയുടെ പേര് വാട്സപ്പ് ചെയ്താൽ കറക്റ്റായിട്ടുള്ള ജപമാല എന്താണെന്നുള്ളത് ഞാൻ വാട്സപ്പ് ചെയ്യാം. അത് ഓൺലൈനിലൊക്കെ അവൈലബിളാണ്. ജപമാല ആമസോണിലൊക്കെ അവൈലബിളാണ്. അപ്പോൾ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും എപ്പോഴും നല്ലത് വരണേ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഞാൻ ഈ എപ്പിസോഡ് ഇവിടെ ഉപസംഹരിക്കുന്നു. നിങ്ങൾക്കെല്ലാവർക്കും എന്റെ വിനീതമായ നമസ്കാരം. ഓം നമഃ ശിവായ. നർമ്മദേ ഹർ.